Hello, അസ്സാം വലൈക്കും, welcome back to Aiboos Mamma channel. അപ്പോൾ നമുക്ക് റമളാൻ മാസമൊക്കെ സ്റ്റാർട്ടായല്ലേ? ഇവിടെ യു എ ഇയിൽ മൂന്നാമത്തെ നോമ്പാണ് കേട്ടോ ഇന്ന്. അപ്പോൾ ഈ തവണത്തെ നോമ്പിന് ഒരു പ്രത്യേകത പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളുടെ കൂടെ തവണ നോമ്പുറക്കാൻ ഞങ്ങളുടെ മോനുണ്ട്. ഒരു വയസ്സ് കഴിഞ്ഞിട്ടോ. അപ്പോൾ കഴിഞ്ഞ റമളാനിൽ അവനക്കൊരു നാല് മാസമൊക്കെ ആയിട്ടുണ്ടായുള്ളൂ. അപ്പോൾ നോമ്പുറക്കുന്ന ടൈമിൽ അവന് ഫുള്ള് ഉറക്കം തന്നെയായിരിക്കും. അപ്പോൾ ഇപ്പോൾ നമ്മളുടെ കൂടെ ഒരുമിച്ചിരുന്ന് ഫുഡൊക്കെ കഴിക്കാനും ഒക്കെ ഞങ്ങളുടെ കൂടെ മോനുണ്ട്. സോ ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു ramadan day in my ലൈഫാണ്. തലേന്ന് രാത്രി കുറച്ച് ഷോപ്പിംഗ് ഒക്കെ നടത്തിയിട്ട് നമ്മൾ ഹോളിലാണ് എല്ലാം വെച്ച് വെച്ചത്. അപ്പോൾ ദാ രാവിലെ അവിടെ നിന്നെല്ലാം എടുത്ത് നമ്മൾ കിച്ചണിൽ കൊണ്ടുപോയി വെച്ചിട്ട് ദാ അവൻ്റെ കുറച്ച് ടോയ്സൊക്കെ താഴെ വീണിടപ്പുണ്ടായി. അതൊക്കെ എടുത്ത് ഒന്ന് ഒതുക്കി വെക്കാണ് ഹാള്. ഇവിടെ വിരിച്ചു വെച്ച പ്ലേ മാറ്റ് ഞാൻ ചുരുട്ടിയിട്ട് ഇതാ ഈ സൈഡിൽ ചുരുട്ടി വെച്ചേക്കാണ്. കാരണം ഇവിടെ ഇപ്പോൾ ഇടയ്ക്ക് ക്ലൈമറ്റിന് ഇടയ്ക്കിടയ്ക്ക് വ്യത്യാസം വരുന്നുണ്ട്. ചില സമയത്ത് നല്ല ചൂടാണെന്നുണ്ടെങ്കിൽ ചില സമയത്ത് തണുപ്പായിരിക്കും. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് നല്ല തണുപ്പാണ് യു എ ഇയിൽ, നല്ല കാറ്റും നല്ല തണുപ്പും. അപ്പോൾ പൊടി ഉള്ള പ്രദേശമാണല്ലോ ഇത്. അപ്പം നല്ലോണം പൊടിയായിട്ട് എല്ലാവർക്കും തുമ്മലും ചുമയും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ മോനിക്കാണെങ്കിലും ഈ ഈ പൊടിയുമിരുന്ന് കളിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ ചുരുട്ടി അവിടെ വെച്ചിട്ടുണ്ട്. നമുക്ക് റംസാനായപ്പോൾ ഞാൻ ചുരുട്ടി വെച്ചതാണ്. കാരണം റംസാനിൽ ഇനി നമ്മൾ ഈ പ്ലേ മാറ്റും കൂടി എപ്പോഴും എപ്പോഴും വൃത്തിയാക്കൽ നടക്കില്ലല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് അതവിടെ ചുരുട്ടി വെച്ചു. ഇന്ന് നോമ്പ് തുറക്കാൻ പുട്ടും മീൻകറിയും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് ദിവസമായിട്ടൊക്കെ നോൺ വെജ് ചിക്കനും ഒക്കെയാണ് കഴിക്കുന്നത്. അപ്പോൾ ഇന്ന് മീൻകറി ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ദേ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചിയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒക്കെ തൊലി കളഞ്ഞ് കഴുകിയൊക്കെ വെച്ചിട്ടുണ്ട്. മോനിക്ക് കുടിക്കാനുള്ള പാലൊന്ന് തിളപ്പിക്കാൻ വെക്കാം.
ഇന്ന് അത്യാവശ്യം വെയിലുള്ള ദിവസമാണ്. അപ്പോൾ കുറച്ച് വെയിൽ, നല്ല ചൂടുണ്ട് ആ വെയിലിന്. അപ്പോൾ ഒന്ന് ഇച്ചിരി വെയിലും കൂടി കൊള്ളട്ടെ എന്ന് വിചാരിച്ചിട്ട് സോഫയമ്മ തന്നെ വെച്ചേക്കാം. ഓ എണീറ്റാ ഉണ്ട് ഉള്ളു എണീറ്റാ. എന്തിനാ കയ്യനെ? ഏ എന്റെ ശുണ്ടറിയായിട്ട് എണീറ്റേ? ഏ കയ്യാണ്ട് എണീറ്റേ? അല്ലല്ല, ഞാൻ ഫിഷ് ഓർഡർ ചെയ്തിട്ടുണ്ടായി. ഇപ്പൊ ഫിഷ് ഇപ്പൊ വന്നുള്ളൂ.
ആ അമ്പുച്ചിനെ ഇന്ന് ഉച്ചക്ക് കറി വെച്ച് തരാനുള്ള മീമി കറി വെച്ച് തരണേ വേണോ? വേണ്ടേ?
ആ അത് അത് എന്താ ചെയ്യണ്ടേ? വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണോ അല്ലേ? ഇതിലേതാ വേണ്ട അടുത്തത്? ഇഞ്ചി വെളുത്തുള്ളി വെളിച്ചെണ്ണയിൽ ഇട്ട് കൊടുത്തല്ലേ ഐബോ? സമ്മതിച്ചില്ല. അവൻ ഇഞ്ചിയും വെളുത്തുള്ളി എടുത്ത് വായിലോട്ട് എടുത്തിട്ട്. ആ എങ്ങനെയുണ്ടായി ടേസ്റ്റ്? നല്ലായിരുന്നോ? കുറച്ച് നല്ല ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉമ്മയ്ക്ക് താട്ട്, ഉമ്മയ്ക്ക് താട്ട് എവിടെ? ആ ഉമ്മയ്ക്ക് താട്ട്. അയ്യോ പോയി പോയത്. Thank you. താഴെ കിടക്കാണ്. ഞാൻ പച്ചമുളക്, വേപ്പില, ചുവന്നുള്ളി ഒക്കെ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരുമിച്ച് തന്നെ ആഡ് ചെയ്ത് കൊടുക്കണം. ഏത് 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 കുറച്ച് കല്ലുപ്പാണ് കേട്ടോ ഇട്ട് കൊടുക്കണം. എന്താ ഇപ്പൊ എന്തെന്നുണ്ടാക്കണേ? ഇപ്പൊ എന്തെന്നുണ്ടാക്കണേ? ഏ എന്തെന്നുണ്ടാക്കണേ? അവൻ എൻ്റെ കൂടെ ഹെൽപ്പ് ചെയ്യാൻ കയറിയേക്കാണ്.
ഇവിടെ ഭയങ്കര സഹായം ചെയ്തു തരുന്നതാണ് കണ്ടോ, അവിടെ ഇരിക്കുന്ന സാധനങ്ങളൊക്കെ വലിച്ചു താഴെ ഇടുക. എന്താ നിന്നെ നോക്കണേ അവിടെ? അതെന്താ? ഞാനിപ്പോ ഇത് ഒന്ന് ഇതിന്റെ പകുതി ഞാൻ ഇടുള്ളൂ കേട്ടോ. കാരണം കുടംപുളിക്ക് ഭയങ്കര പുളിയാണ്. അവിടെ എൻ്റെ ഹസ്ബൻഡിനും എനിക്കും അങ്ങനെ അധികം ഒരുപാട് പുളി ഇഷ്ടമല്ല. അപ്പൊ ഇതിന്റെ പകുതി ഇടുള്ളൂ ഞങ്ങൾ. ഇത് ചൂടുവെള്ളം ഒഴിച്ചിട്ട് അതിൽ വെച്ചേക്കാണ്. മുളക് പൊടി ഒരു ടീസ്പൂൺ ഒരു ടേബിൾ സ്പൂൺ ഇടുന്നുണ്ട്. ഇത് കാശ്മീരി ചില്ലിയാണ് കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ തന്നെ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് മതിയായ? എവിടെ സ്പൂണൊക്കെ എടുത്താട്ട്? ഭയങ്കര തിളച്ചായി ബുച്ചോ, ബുച്ചോ കറി തിളച്ചു. നമുക്ക് മീമി ഇടാ. ആ ആയിബോ, നമുക്ക് മീമി ഇടാ. വാ മീമിടാ. ഹലോ, ഓ മീമി ഇട്ടു. ആ അല്ലോ, മീമി ഇട്ടു ഗൈസ് ഇതിലോട്ട്. എന്റെ മമ്മ ഇതിലേക്ക് മീമി ഇട്ടു. കറി റെഡിയായി ഐബോ. ഇതിലേ ഇനി എന്തിട്ട് ചെയ്യണ്ടെന്നറിയാവോ? ഇനി ഇതില് ഇച്ചിരി തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കണം. കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്തിട്ട് പതിയെ പതിയെ ഇളക്കി കൊടുക്കണം ഐബോ. അല്ലെങ്കിൽ എന്ത് പറ്റും? അല്ലെങ്കിൽ പിരിഞ്ഞ് പിരിഞ്ഞ് പോവും. അപ്പൊ എന്താകും? നമ്മുടെ കറി റെഡിയാകും. കറി ഇവിടെ ചൂടായി വരുന്നുണ്ട്. ആ ആ ആ ടേസ്റ്റ് ചെയ്യാൻ വേണോ ഐബോ? തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ടേസ്റ്റ് ചെയ്യാൻ.
ചൂടാറ്റിയിട്ടുണ്ട്. കൊള്ളാവോ? സൂപ്പറാണോ? ഓക്കെ. ഐബൂസ് പറഞ്ഞ പിന്നെ അപ്പീലില്ല. ഓക്കെ ആണോ? High five. അങ്ങനെ നമ്മുടെ കറി റെഡിയായി. ഇനി ഓഫ് ചെയ്യാം. ഇനി അടുപ്പത്തുനിന്ന് ഇപ്പുറത്തേക്ക് നീക്കി വെക്കണം. കാരണം ഈ ചൂടത്ത് ഇരുന്നിട്ട് കറി തിളച്ച് പോയി കഴിഞ്ഞാൽ തേങ്ങാപ്പാൽ ഒഴിച്ചേക്കണ നേരം കൊണ്ട് പിരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. എന്നതാ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് കറി മാറ്റി വെച്ചിട്ടുണ്ട്. ഇവനെവിടെ ഇരുത്തിയത്, ഇവനിന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ തുടങ്ങി ഭയങ്കര വാശിയായിരുന്നു. അപ്പോൾ എന്നെ ഒന്നും ചെയ്യാൻ സമ്മതിക്കണ്ടായില്ല. അപ്പോൾ ഇവൻ ഇവിടെ ഇരിക്കണം എന്ന് പറഞ്ഞിട്ട് വാശി അവനക്ക്. ഞാൻ എടുത്തോണ്ടിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പണി നടക്കില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ ഇവിടെ ഇരുത്തിയതാണ്. ഇരുത്തി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഓക്കെയാണ്, അവിടെ ഇരുന്ന് കളിക്കണ്ട്. അപ്പോൾ കുഴപ്പമില്ല, സേഫായിട്ട് ഇരിപ്പുണ്ടെന്ന് കണ്ടതിന് ശേഷമാണ് ഞാൻ അവിടെ കിച്ചണിൽ അടുപ്പത്ത് വർക്ക് ചെയ്തിട്ടോ. അവൻ അതുമേ നമ്മൾ അടുപ്പത്തൊന്നും തൊടാണ്ട് മാക്സിമം അങ്ങനെയൊന്നും ചെയ്യാത്ത രീതിയിൽ എൻഗേജ് ചെയ്യിപ്പിച്ചിരുത്തിയിട്ടാണ് അടുക്കളയിൽ പണിയെടുത്തത്. അപ്പോൾ അതാരം കൊണ്ട് അവൻ അങ്ങോട്ടധികം വരലുണ്ടായില്ല. അവനെ ചെയ്യുമ്പോഴൊക്കെയാണ് നമ്മുടെ പണികളൊക്കെ നടക്കുള്ളൂ. താഴെ വെച്ചാലും കിച്ചണായതിൻ്റെ പേരിൽ നമ്മളിപ്പോൾ റംസാനായതിൻ്റെ പേരിൽ ഒരുപാട് ഒരു ജോലി എടുക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ താഴെ വീണെടുപ്പുണ്ടാവും. ഇപ്പം നേരത്തെ തന്നെ വേപ്പിലയുടെയൊക്കെ ചെറിയ പറ്റ ഇതൊക്കെ ഇവിടെ കിടപ്പുണ്ടായി. അപ്പോൾ അതൊക്കെ എടുത്ത് വായിലിടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇവിടെ ഇരിക്കുമ്പോൾ നമുക്ക് കാണുകയും ചെയ്യാം. ഇപ്പോൾ നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ബാക്കിൽ ഇവരെന്തെടുത്ത് വായിലിട്ടാലും നമുക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഞാൻ ഇതിൻ്റെ മുകളിലിരുത്തിയത്. ഇത് എപ്പോഴും ഈ ട്രിക്ക് പോസിബിൾ ആവണമെന്നില്ല കേട്ടോ. ഇന്ന് അവരിരുന്ന് കളിച്ചോട്ടെ എന്ന് വിചാരിക്കും. നമുക്ക് പിന്നീട് അതെടുത്ത് വെക്കേണ്ട ആവശ്യമല്ലേ വരുള്ളൂ, മെസ്സായി കിടന്നാലും. അങ്ങനെ ഇപ്പം നമ്മൾ കറിയൊക്കെ എന്തെങ്കിലുമൊക്കെ വെക്കുമ്പോൾ നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോഴോ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ അവരെയും കൂടി ആ കറിയിൽ നോക്കാനൊക്കെ ആയിട്ടൊക്കെ അവരെയും കൂടി അതിൽ ഇൻക്ലൂഡ് ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരും ഹാപ്പി ആകും. അപ്പോൾ അവരും ഹാപ്പി ആവുന്നു. ഇപ്പം അതുകൊണ്ടൊന്നും നമുക്ക് നമ്മുടെ പണിയും കഴിഞ്ഞു, അവനും ഹാപ്പി ആയിട്ട് അവിടെ ഇരിക്കണം. നോ നോ നോ, അതെടുക്കണ്ട എടുക്കണ്ട, നോ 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 നോ. വാ വാ, ഇനി നമുക്ക് അങ്ങോട്ട് പോവാം, ഹാളിലോട്ട് പോവാം, വാ.
തരി ഉണ്ടാക്കാനാണ്. അത് ഞങ്ങൾക്ക് രണ്ടാൾക്കും തരി നിർബന്ധമുണ്ട് റമദാനിൽ. അപ്പോൾ അതിലേക്ക് കുറച്ച് ദാ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഒരു നാലഞ്ച് ഒരു നാലഞ്ച് ചെറിയ ജീ ഏലക്ക ഉണ്ട്, അത് ചതച്ചിട്ടിട്ടുണ്ട്. പഞ്ചസാര, ഒരു തരി ഉപ്പും കൂടി ഇടുന്നുണ്ട്. രണ്ട് മൂന്ന് ഡ്രോപ്പ് വാനില എസൻസ്. ഇത് ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, കസ്റ്റാർഡ് പൗഡറിന് വേണ്ടിയിട്ട്. ഇതിപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ചൂടുവെള്ളത്തിലിട്ട് പെട്ടെന്ന് ആയി കിട്ടും കേട്ടോ. സവാള ബജി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു വൈകുന്നേരം നോമ്പ് തുറക്കാനായിട്ട്.
ബസ് എഴുന്നേറ്റ്
എഴുന്നേറ്റാ ഉറക്കം കഴിഞ്ഞാ? എന്തൊക്കെ എടുക്കണേ? ഇങ്ങോട്ട് വാ വാ. ഐ. ഓ മാ അമ്മയുടെ മുത്ത് വാ. ഓ
ആ ആ ആ. അല്ലെന്താ വേണ്ടേ? ഏത് സോഫ വേണ്ടേ? ഏത് സോഫ? ആ സോഫ വേണ്ടേ?
അത് മതിയോ? ഏ
ഓ ബോള് ബോള്. ഉം ഉം അമ്മയ്ക്ക് തട്ട്.
ആ, thank you thank you.
അതൊന്നും അമ്മയ്ക്ക്. ഇവിടൊക്കെ വൃത്തിയാക്കി ഇടണ്ടേ? ഞാൻ ഒരാൾ വേണം ഇതൊക്കെ വൃത്തിയാക്കി ഇടാൻ, അല്ലേ ഐബോ? തൽക്കാലം പവനൊന്ന് ടി വി വെച്ച് കൊടുത്തിരുത്തി. പിന്നെ സവാള ബജി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാണ്. ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടാക്കി വെച്ചേക്കുന്നുണ്ട്. ബാക്കി വന്നത് ഞാനിങ്ങനെ ഒരു പാത്രത്തിൽ വെച്ചേക്കാണ്. ഇത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടാക്കാൻ ഒരു ജാറിലേക്ക് ഇത് ഇട്ടിട്ട് കുറച്ച് ഉപ്പും കുറച്ച് ഓയിലും കൂടി ഒഴിച്ചിട്ട് അരച്ചെടുത്തേക്കുന്നതാണ്. അപ്പം നല്ല ഫൈനായിട്ട് നമുക്ക് അരഞ്ഞു കിട്ടും. ഇത് നമുക്ക് ഒരു മാസം നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. അപ്പം ഇങ്ങനെ നമുക്ക് എളുപ്പത്തിനൊക്കെ നമ്മുടെ പണികളൊക്കെ വേഗം കഴിയാൻ വേണ്ടിയിട്ടൊക്കെ എളുപ്പമാണ് ഇങ്ങനെ ഇത് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ കുറച്ച് ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കാശ്മീരി ചില്ലി, കുറച്ച് മഞ്ഞൾപ്പൊടി. എന്തേ ഓഫായി പോയാ? കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. എൻ്റെ കയ്യിലിപ്പോൾ കല്ലുപ്പുള്ളതാണ്, കല്ലുപ്പ് ഇട്ട് കൊടുക്കണം കേട്ടോ. ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
പഴം വേണോ? Banana banana. വൈകുന്നേരം എനിക്ക് കഴിക്കാൻ കൊടുക്കാനായിട്ട് പഴം ഒന്ന് പുഴുങ്ങാന്ന് വിചാരിച്ചു. ഞാൻ കുക്കറിലാണ് വെക്കണത്, ആകുമ്പോൾ എളുപ്പം കഴിയും. എന്താ ചെയ്യണേ? ഇന്ന് പഴംപൊരി ഉണ്ടാക്കാ? ഏ കടലമാവാണ് കേട്ടോ അത്. ബാക്ക്ഗ്രൗണ്ടിൽ തട്ടുമുട്ടൊക്കെ കേൾക്കണ്ടാവും, ക്ഷമിച്ചേക്കണം കേട്ടോ. ഇത് ഞാനിപ്പോൾ മിക്സ് ചെയ്ത് വെക്കുന്നില്ല, കുറച്ച് കഴിഞ്ഞിട്ട് മിക്സ് ചെയ്യണുള്ളൂ. കാരണം ഇതിപ്പോൾ ഞാൻ എല്ലാം ആ ആ കളിച്ചോ, ഞാനെല്ലാം ഒന്ന് അടുപ്പിച്ച് വെച്ചതാണ്. ഇത് ഒന്ന് എളുപ്പത്തിന് വേണ്ടിയിട്ട് അടുപ്പിച്ച് വെച്ചതാണ്. ഞാനിപ്പോൾ മിക്സ് ചെയ്ത് വെക്കണ്ട, കാരണം കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇത് വെള്ളം ഒലിച്ച് പോവില്ലേ. അപ്പോൾ നമുക്കിപ്പോൾ ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പോൾ സമയം മൂന്ന് പത്തായിട്ടുള്ളൂ ഇവിടെ. അപ്പോൾ ഞാനിപ്പോൾ ഫ്രൈ ചെയ്യണില്ലല്ലോ, അത് കാരണം കൊണ്ട് ഞാനിപ്പോൾ മിക്സ് ചെയ്യുന്നില്ല. കാരണം ആ ടൈം ആകുമ്പോഴത്തേക്കും വെള്ളം ഒലിച്ച പോലെ നിൽക്കും. ഇത് മയോണൈസ് ഉണ്ടാക്കാനാണ് കേട്ടോ. ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇത്ര ലൂസിൽ വേണ്ടവർക്ക് ഇങ്ങനെ എടുക്കാം കേട്ടോ. ഞാൻ എന്തായാലും ഇച്ചിരി കട്ടിയാക്കുന്നുണ്ട്.
കട്ട്.
Understand.